ശരീരഭാരവും ശരീരത്തിലെ അമിതമായിട്ടുള്ള കൊഴുപ്പും അമിതവണ്ണവും കുറയ്ക്കാൻ വേണ്ടിയിട്ട് പല പരിശ്രമങ്ങളും നടത്തി പരാജയപ്പെട്ടു പോയ ആളുകൾക്ക് വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള നാച്ചുറൽ മരുന്ന് പ്രയോഗ രീതിയാണ് അല്ലർജുൻ്റെ ഈ ഒരു സ്ലിം മിക്സ്. നെല്ലിക്ക, താനിക്ക, കടുക്ക, ജിഞ്ചർ ഗാർലിക്കിൻ്റെ മിശ്രിതമാണ്. പ്യുവർ നാച്ചുറൽ ആയിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിയാണ്. നമുക്ക് ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൽ ഒരു ചെറിയ ടീസ്പൂൺ പൗഡറാണ് മിക്സ് ചെയ്തിട്ട് കുടിക്കേണ്ടത്. ഇതേപോലത്തെ രണ്ട് ബോട്ടിലാണ് ഒരു കോഴ്സ് മരുന്ന് രണ്ട് മാസം അടുപ്പിച്ച് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ വെയിറ്റ് എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കോഴ്സ് കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാം. എന്നാൽ ഈ രണ്ട് ബോട്ടിലും കഴിച്ചതിന് ശേഷം കുറച്ചുകൂടി നമുക്ക് വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് അഡീഷണൽ ആയിട്ട് ഓരോ ബോട്ടിൽ വീതം വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ പ്രായം മുതലുള്ള തന്നെ ആറ് വയസ്സിന് മുകളിലോട്ട് പ്രായമുള്ള കുട്ടികൾക്കും അതുപോലെ മുതിർന്ന ആളുകൾക്കും ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്കുമൊക്കെ ഈ ഒരു മരുന്ന് ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകം കൂടിയുണ്ട്. ഭക്ഷണത്തിൽ നല്ലൊരു മിതത്വം പാലിക്കാനും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മാംസാഹാരം, oily food, fry items, chips items, pickles എല്ലാം നന്നായിട്ട് കൺട്രോൾ ചെയ്യുകയും മധുരം നമ്മൾ നല്ല രീതിയിൽ കുറയ്ക്കാൻ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആശ്വാസം കിട്ടുന്നുണ്ട്. അപ്പോൾ ശരീരവണ്ണം, അമിതമായിട്ടുള്ള വയറ്, അമിതമായിട്ടുള്ള കൊഴുപ്പ് ഇതെല്ലാം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഒരു കോഴ്സ് മരുന്നൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് അറിയിക്കുക. ഓക്കെ, അല്ലർജുൻ്റെ സ്ലിം മിക്സ്.